വിമാനയാത്രക്കിടയിൽ ലഗേജ് മാറിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്. നമ്മുടേതിന് സമാനമായ നിരവധി ബാഗേജുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ അത് തമ്മിൽ മാറിപ്പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കുടുംബമായി സഞ്ചരിക്കുമ്പോൾ നിരവധി ബാഗേജുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള തിരക്കിനിടെ ബാഗേജുകൾ മാറിയെടുക്കാനും നഷ്ടപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. വീട്ടിലെത്തിയ ശേഷമായിരിക്കും ബാഗേജ് മാറിയ കാര്യം ശ്രദ്ധയിൽപ്പെടുക. അങ്ങനെ സംഭവിച്ചാൽ എന്തു ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് തിരികെ എയർപോർട്ടിൽ വന്ന് റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാഗേജ് എയർപോർട്ടിൽ നൽകുമ്പോൾ ലഭിക്കുന്ന ടാഗിന്റെ കൗണ്ടർ ഫോയിൽ നഷ്ടപ്പെടാൻ പാടില്ല. അതും ബോർഡിംഗ് പാസിന്റെ കൗണ്ടർ ഫോയിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ട ബാഗേജ് ക്ലെയിം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ലഗേജുമായി വീട്ടിൽ ചെന്ന് അത് നമ്മുടേത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ ലഗേജ് കൗണ്ടർ ഫോയിൽ ഉപേക്ഷിക്കാവൂ. മാത്രമല്ല, എത്ര ലഗേജ് ഉണ്ടോ അത്രയും കൗണ്ടർ ഫോയിലുകൾ വാങ്ങാൻ മറക്കുകയും ചെയ്യരുത്. ഒന്നിലധികം ലഗേജ് ഉള്ളപ്പോൾ പലരും ഇക്കാര്യം ശ്രദ്ധിക്കാറില്ല എന്നതാണ് വാസ്തവം. മറ്റൊരു കാര്യം, ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്ന് പലരും ധാരാളം പർച്ചേസ് നടത്തും. അതൊക്കെ ഹാൻഡ് ബാഗേജിൽ നിറക്കുകയും ചെയ്യും. പക്ഷേ വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിക്കാൻ എത്തുമ്പോൾ അധികൃതർ ഹാൻഡ് ബാഗേജുകൾ ലഗേജിലേക്ക് മാറ്റാൻ ആവശ്യപ്പെടും. എല്ലാ യാത്രക്കാരുടെയും ഹാൻഡ് ബാഗേജുകൾ വെക്കാൻ വിമാനത്തിനുള്ളിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണിത്. അത് പ്രതീക്ഷിച്ച് ഹാൻഡ് ബാഗേജിന് ലോക്ക് കൊണ്ടുപോകുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ സാധനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.